മക്കളെ, ഇത് അല്ലാഹുവിന്റെ മാസമാ, അല്ലാഹുവിന്റെ മാസമാ, മറക്കരുത്. റജബുൻ ശഹുറുല്ലാഹ്, അല്ലാഹുവിന്റെ മാസമാണെന്ന് മറക്കരുത്. അല്ലാഹുവിന്റെ മാസമാണ് റജബ്. വെറുതെ വിടില്ല പടച്ച റബ്ബ്, വെറുതെ വിടില്ല പടച്ച റബ്ബ്. അതുകൊണ്ട് സൂക്ഷ്മത പുലർത്തണേ. ആവശ്യമില്ലാത്ത വൃത്തികേടുകൾക്ക് കൂട്ടു നിൽക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിട പറയുമ്പോ ഇൽമ പറയുന്ന മജ്‌ലിസിലിരുന്നോ, നിസ്കാരപ്പായിലിരുന്നോ, നന്മകൾ ചെയ്തോ. പുതുവർഷത്തെ പടച്ചവനെ നന്മ ചെയ്തുകൊണ്ട് സ്വീകരിക്കാൻ തയ്യാറാകൂ. പരിസരങ്ങളിലൊക്കെ റദാ ഡിസംബർ മുപ്പത്തൊന്നിന്റെ വഅദ് നടക്കുന്ന മജ്‌ലിസുകൾ ഉണ്ടല്ലോ, ഉണ്ടെങ്കിൽ പോകൂ. അൽഹംദുലില്ലാ. ഡിസംബറുമായിട്ട് നമുക്കൊരു ബന്ധമില്ലെങ്കിലും രണ്ട കലണ്ടർ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുമ്പോ, ലോകം മുഴുവനും തെറ്റിന് വേണ്ടി നടക്കുമ്പോ, അല്ലാഹുവേ എന്തെങ്കിലും ഒരു നന്മ ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് സഹോദരങ്ങളെ വഅദിന്റെ മജ്‌ലിസുകൾ വെക്കുന്നത്. എല്ലാവരും പടച്ചവന് നന്മയിലായിട്ട് നിങ്ങളുടെ സമയം ചെലവഴിക്കണേ. അതുകൊണ്ട്.